ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ്. അർജന്റീനൻ നഗരങ്ങളാകെ ഉത്സാഹത്തിമിർപ്പിലായിരുന്നു. സ്പെയിനിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷമായിരുന്നു അർജന്റീനയിലാകെ. ലോകരാജ്യങ്ങൾ തങ്ങളുടെ പ്രതിനിധികളെ അർജന്റീനയിലേക്ക് അയച്ചു. രാജ്യങ്ങളുടെയും പ്രതിനിധികളെയും വഹിച്ചുകൊണ്ടുള്ള പ്രൈവറ്റ് വിമാനങ്ങളാലും മറ്റു യാത്രാ വിമാനങ്ങളാലും വിമാനത്താവളത്തിലും വൻ തിരക്ക് അനുഭവപ്പെട്ടു. ഡെലിഗേറ്റ്സിനെ കൊണ്ടുള്ള ചാർട്ടേഡ് വിമാനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്നു. അർജന്റീനയിലെ എസീസ വിമാനത്താവളത്തിൽ ഒരു ഇസ്രായേലി വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ കാത്തുനിൽക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ഇസ്രായേലി പ്രതിനിധികളെ കൊണ്ടുവന്ന വിമാനമാണത്. അർജന്റീനയിലെ ആഘോഷങ്ങൾ അപ്പോഴും കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ പ്രതിനിധികൾ അതിൽ മടങ്ങുന്നുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ഒരു കാർ ആ വിമാനത്തിന് സമീപം വരെ എത്തി. അതിൽ നിന്നും മൂന്ന് ഫ്ലൈറ്റ് ക്രൂസ് ഇറങ്ങി വിമാനത്തിനുള്ളിലേക്ക് കയറി. അതിൽ ഒരാൾക്ക് എന്തോ അസുഖമുള്ളതായി തോന്നിച്ചു. എന്തെന്നാൽ അയാളെ മറ്റു രണ്ടു പേർ താങ്ങിയെടുത്തുകൊണ്ടായിരുന്നു വിമാനത്തിനകത്തേക്ക് പ്രവേശിച്ചത്. അസുഖബാധിതനായ ആളെ ഒരു സീറ്റിലിരുത്തി മറ്റു രണ്ടുപേരും തങ്ങളുടെ സീറ്റിൽ പോയി ഇരുന്നു. വിമാനം ഉയരുവാൻ ഇനിയും സമയമുണ്ട്. അതിൻ്റെ ചെറിയൊരു അസ്വസ്ഥത അവരുടെ മുഖത്തുണ്ടായിരുന്നുവെങ്കിലും അവർ രണ്ടുപേരും അതത്ര പ്രകടിപ്പിച്ചില്ല. മൂന്നാമൻ മയക്കത്തിലുമായിരുന്നു. അല്പസമയത്തിനകം എല്ലാ സെക്യൂരിറ്റി ക്ലിയറൻസിനും ശേഷം ഇസ്രായേലി വിമാനം L A one Bristol Britannia Argentinian മണ്ണിൽ നിന്നും പറന്നുയർന്നു. സെനഗലിലെ ഡാക്കാർ വിമാനത്താവളത്തിൽ നിന്നും ഇന്ധനം നിറച്ചതിനു ശേഷം മെയ് ഇരുപത്തിരണ്ടിന് ആ വിമാനം Israel ഇൻ്റെ മണ്ണിൽ തൊട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ജർമ്മനി. ഹിറ്റ്ലർ അധികാരത്തിലെത്തിയത് മുതൽ ജർമ്മനിയിലാകമാനം ജൂതരെ കൊന്നൊടുക്കുവാൻ തുടങ്ങിയിരുന്നു. രാജ്യത്ത് പലയിടത്തായുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ജൂതവംശജർ എരിഞ്ഞടങ്ങിക്കൊണ്ടിരുന്നു. അക്കൂട്ടത്തിൽ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ലൂതർ ഹെർമനും ഒരു പകുതി ജൂതനായിരുന്നു. ജൂതർക്കെതിരെയുള്ള അക്രമത്തെ പലപ്പോഴും പൊതുവേദികളിൽ ഉറക്കെ പറയുവാൻ ധൈര്യം കാണിച്ചിരുന്നു ലൂതർ. അതിനാൽ തന്നെ Nazi ഗസ്റ്റപ്പോയുടെ കണ്ണിലെ കരടായി മാറി അദ്ദേഹം. ഒളിത്താവളങ്ങൾ മാറി മാറി രാജ്യത്തിൻ്റെ പല ഭാഗത്തും ജൂതർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ലൂതർ ശബ്ദമുയർത്തി. ഒടുവിൽ ഗസ്റ്റപ്പോ വിരിച്ച വലയിൽ അദ്ദേഹവും വീണു. ലൂതർ ഹെർമനെ ഡെക്കാവു കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയച്ചു. അവിടെ ഗസ്റ്റപ്പോയുടെ കൊടിയ പീഡനങ്ങൾക്ക് ലൂതർ ഇരയായി. പക്ഷേ കിട്ടിയ ആദ്യ അവസരത്തിൽ തന്നെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെടുവാൻ അദ്ദേഹത്തിനായി. ജർമ്മനിയിൽ നിന്നാൽ തൻ്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കിയ ലൂതർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ അർജന്റീനയിലെ ബ്യൂണസ് ഐറസിലേക്ക് രക്ഷപ്പെട്ടു. എന്നാൽ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് ലഭിച്ച കൊടിയ പീഡനങ്ങളാൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് പതിനൊന്ന് അർദ്ധരാത്രി വളരെ കഴിഞ്ഞിട്ടും ബ്യൂണസ് ഐറസിലെ ഗരിബാൾഡി സ്ട്രീറ്റിലെ ആ ഒരു വീട്ടിൽ മാത്രം വിളക്കുകൾ അണഞ്ഞിരുന്നില്ല. വെറോണിക്ക ആകെ പരിഭ്രാന്തിയിലായിരുന്നു. വെറോണിക്കയുടെ ഭർത്താവ് റിക്കാർഡോ ക്ലെമന്റ് പതിവ് പോലെ ജോലി കഴിഞ്ഞെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും എത്തിയിരുന്നില്ല. മുതിർന്ന മക്കളായിരുന്ന ഡയറ്റർ, ക്ലൗസ്, ഹോഴ്സ് എന്നിവർ അദ്ദേഹത്തെ തിരിഞ്ഞു പോയിരിക്കുകയാണ്. മിതഭാഷിയും മേഴ്സിഡസ് ബെൻസിൽ ഉദ്യോഗസ്ഥനുമായ റിക്കാർഡോ പതിവ് പോലെ മെയ് പതിനൊന്നിന് രാവിലെ ജോലിക്ക് പോയതാണ്. ഇരുട്ടിക്കഴിഞ്ഞിട്ടും അദ്ദേഹം മടങ്ങി വരികയുണ്ടായില്ല. സാധാരണഗതിയിൽ ഏഴു മണിയുടെ ബസ്സിലാണ് റിക്കാർഡോ വരിക. എന്നാൽ അന്നതുണ്ടായില്ല.
അല്പം കഴിഞ്ഞപ്പോഴേക്കും മക്കൾ മൂന്നുപേരും തിരിച്ചെത്തി. അവരുടെ മുഖഭാവം പറയാതെ പറയുന്നുണ്ടായിരുന്നു അച്ഛനെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ലെന്ന്. ക്ലൗസിൻ്റെ അന്വേഷണത്തിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി. പതിവ് പോലെ തന്നെ റിക്കാർഡോ കൃത്യസമയത്ത് തന്നെ തൻ്റെ ജോലി സ്ഥലത്തു നിന്നും മടങ്ങിയെന്ന്. എന്നാൽ തിരിച്ച് വീട്ടിലെത്താതെ അദ്ദേഹം എങ്ങോട്ട് പോയി? ആർക്കും ഒരെത്തുപിടിയും കിട്ടിയില്ല. ഒരു ദിവസം കൂടി കാത്തിരുന്നു നോക്കിയെങ്കിലും റിക്കാർഡോ ക്ലെമന്റിൻ്റെ വിവരമൊന്നും ലഭിക്കാഞ്ഞിട്ട് വെറോണിക്കയും മക്കളും പോലീസിൽ പരാതി നൽകി. പക്ഷേ പോലീസ് അന്വേഷണത്തിലും കാര്യമായ പുരോഗതിയൊന്നും കണ്ടില്ല. അല്ലെങ്കിൽ തന്നെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ തിരക്കിലായതുകൊണ്ട് അവരാരും ഇതത്ര കാര്യമാക്കിയെടുത്തില്ല എന്ന് വേണം പറയുവാൻ. മിതഭാഷിയും തൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യം നോക്കി നടക്കുന്ന റിക്കാർഡോയ്ക്ക് ശത്രുക്കളായി ആരും ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കഴിയുന്തോറും വെറോണിക്കയ്ക്ക് പരിഭ്രമം ഏറി വന്നു. അദ്ദേഹത്തിന് കാര്യമായി എന്തോ സംഭവിച്ചെന്ന് അവർക്ക് മനസ്സിലായി. ഇത്രനാളും ഭയന്നു കഴിഞ്ഞത് എന്തിനായിരുന്നു അത് സംഭവിച്ചിരിക്കുന്നു അവർ തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിരണ്ട് Israel രാജ്യം രൂപീകൃതമാകുവാൻ നേതൃത്വം നൽകിയ ആളും പ്രധാനമന്ത്രിയുമായ ഡേവിഡ് ബെൻ കുറിയോൺ പാർലമെന്റായ നെസ്റ്റിനെ അഭിസംബോധന ചെയ്ത് ഇപ്രകാരം പറഞ്ഞു: Israel എന്ന രാജ്യം രൂപീകൃതമാകുമ്പോൾ ഒരു വാഗ്ദാനം ഞങ്ങൾ നൽകിയിരുന്നു. Israel ഇൻ്റെ ശത്രുക്കളെ എല്ലാവരെയും നമ്മൾ വേട്ടയാടുക തന്നെ ചെയ്യും. നമ്മുടെ ഒരു തലമുറയെ ഒന്നാകെ നശിപ്പിച്ച അയാളെ ഇന്ന് Israel ഇൻ്റെ മണ്ണിൽ എത്തിച്ചിരിക്കുന്നു. അതെ, നമ്മുടെ ജനതയെ വെറും പുഴുക്കളെപ്പോലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് ആനയിച്ചു കൊന്നൊടുക്കിയ അഡോൾഫ് ഐക്മാനെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. ശിക്ഷ നിങ്ങൾക്ക് വിധിക്കാം. Israel ഇൻ്റെ പ്രഖ്യാപനം കേട്ട് ലോകരാജ്യങ്ങൾ ഞെട്ടി. രൂപീകൃതമായി പന്ത്രണ്ട് വർഷങ്ങൾക്കുള്ളിൽ മറ്റൊരു പരമാധികാര രാജ്യത്തിനുള്ളിൽ കടന്ന് ഒരു തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്ത Israel ഇൻ്റെ വാക്കുകളെ ലോകം ഞെട്ടലോടെ തന്നെ ശ്രവിച്ചു. അതെ, Israel ചാരസംഘടന മൊസാദിന്റെ ആദ്യത്തെ snatching ഓപ്പറേഷനായിരുന്നു അത്, ഓപ്പറേഷൻ ഗരിബാൾഡി. വർഷങ്ങളോളം ഒരേ ലക്ഷ്യവുമായി മൊസാദ് ഒന്നാകെ പരിശ്രമിച്ചതിന്റെ അവസാനമായിരുന്നു അത്. ജർമ്മനിയിൽ ഹിറ്റ്ലർ അധികാരത്തിലെത്തിയത് മുതൽ ജൂതരുടെ കഷ്ടകാലവും തുടങ്ങിയിരുന്നു. അതുവരെ സമ്പാദിച്ചതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. ജോലികൾ ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു. എതിർത്തവരും അല്ലാത്തവരുമെല്ലാം വേട്ടയാടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുതൽ തന്നെ ജർമ്മനിയിൽ എമ്പാടും കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ തുറന്നു. ജൂതരക്തം ആര്യന്മാരോട് കൂടി കലരാതിരിക്കുവാൻ എല്ലാ ജൂതരെയും കൊന്നൊടുക്കുവാൻ ഹിറ്റ്ലറും Nazi പട്ടാളവും നടപടികൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ സോവിയറ്റ് യൂണിയനെ കീഴ്പ്പെടുത്തുവാൻ ജർമ്മനി ഒരുക്കങ്ങൾ ആരംഭിച്ചത് മുതൽ ജൂത പോളിസിയിൽ ഹിറ്റ്ലർ മാറ്റം വരുത്തി. അതുവരെ പ്രധാനമായും നാടുകടത്തലായിരുന്നുവെങ്കിൽ അതിനുശേഷം തികച്ചും ഉന്മൂലനമായി. ജൂതർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പുകഞ്ഞു തീർന്നുകൊണ്ടിരുന്നു. ജീവനോടെ അവശേഷിച്ചവർ അതിലേറെ നരകയാതന അനുഭവിച്ചു. അഡോൾഫ് ഐക്മാനും Nazi എസ് എസിന്റെ ഭാഗമായിരുന്നു. ജൂതരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ ഗ്യാസ് ചേമ്പറുകളിലേക്ക് നയിക്കുന്നതിൽ Nazi ജനറൽ ആയിരുന്ന റെയിൻഹാർഡ് ഹെഡ്രിച്ചിനൊപ്പം അഡോൾഫ് ഐക്മാനും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഇത് അവസാനിക്കുമ്പോൾ ഹംഗറിയിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന ജൂതരിൽ നാല് ലക്ഷത്തോളം പേരെയും ഇവർ കൊന്നൊടുക്കിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. Nazi പട്ടാളക്കാരെ വിചാരണ ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥർ പലരും പലായനം ആരംഭിച്ചു. Adolf Eichmann ആദ്യം ഓസ്ട്രിയയിലേക്ക് ഒളിച്ചോടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ അദ്ദേഹം അവിടെ പല പേരിലും ജീവിച്ചു. ഇതിനിടയിൽ Israel എന്ന രാഷ്ട്രം രൂപീകൃതമായി. രൂപീകൃതമായി അന്നു മുതൽ തങ്ങളെ ഉന്മൂലനാശം വരുത്തുവാൻ പ്രവർത്തിച്ച Nazi പട്ടാളത്തിലെ ഉദ്യോഗസ്ഥരെ വേട്ടയാടുവാൻ അവർ തീരുമാനിച്ചു. അതിലെ ഒന്നാം നമ്പർ പേരുകളിൽ ഒന്നായിരുന്നു Adolf Eichmann.
എന്നാൽ ഐക്മാൻ തൻ്റെ പേര് റിക്കാർഡോ ക്ലെമന്റ് എന്നാക്കി മാറ്റി. ആ പേരിൽ അർജന്റീനയിൽ താമസിക്കുവാനുള്ള പെർമിറ്റ് കരസ്ഥമാക്കി. Nazi അനുഭാവിയായ ഒരു ബിഷപ്പ് അലോയ്സ് ഹുദാലിന്റെ സഹായത്തോടെ റെഡ് ക്രോസിന്റെ പേരിൽ ഒരു പാസ്പോർട്ട് കരസ്ഥമാക്കി ഐക്മാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അർജന്റീനയിൽ ബ്യൂണസ് ഐറസിലേക്ക് കടന്നു. എന്നാൽ Israel വെറുതെ ഇരുന്നില്ല. അവരുടെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും ഷൈൻപേറ്റും ഐക്മാന് വേണ്ടി എല്ലായിടത്തും വലവിരിച്ചു. സിൽവിയ ഹെർമൻ അതിസുന്ദരിയായ ഒരു ജർമ്മൻ വംശജയായിരുന്നു. അവരുടെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ജർമ്മനിയിൽ നിന്നും അർജന്റീനയിലേക്ക് കുടിയേറി പാർത്ത ഒരു അന്ധനായിരുന്നു. ആയിടെയാണ് സിൽവിയ മറ്റൊരു ജർമ്മൻ വംശജനായ ക്ലൗസിനെ പരിചയപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിനിടയ്ക്കും യുദ്ധാനന്തരവും നിരവധി ജർമ്മൻ വംശജർ ലാറ്റിൻ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തിരുന്നു. ജർമ്മൻ വംശജരുടെ സൗഹൃദ കൂട്ടായ്മകളിലൂടെ സിൽവിയയുടെയും ക്ലൗസിൻ്റെയും പരിചയം പതുക്കെ പ്രണയമായി വളർന്നു. അല്പം അഹങ്കാരം കലർന്നതെങ്കിലും മാന്യമായ പെരുമാറ്റമുള്ള ക്ലൗസിനെ തൻ്റെ പിതാവിന് പരിചയപ്പെടുത്തുവാനായി സിൽവിയ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. പൊങ്ങച്ചം കലർന്നതും അഹങ്കാരം നിറഞ്ഞതുമായി ക്ലൗസിൻ്റെ പെരുമാറ്റം പക്ഷേ സിൽവിയയുടെ പിതാവായ ലൂതർ ഹെർമൻ ഇഷ്ടപ്പെട്ടില്ല. എങ്കിൽ തന്നെയും അദ്ദേഹം അത് പുറത്തു കാണിച്ചില്ല. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു നിൽക്കുന്ന സമയമായതിനാലും ഇരുവരും ജർമ്മൻ വംശജർ ആയതിനാലും അവർ തമ്മിലുള്ള സംസാരം ജർമ്മനിയെക്കുറിച്ചും ജർമ്മനിയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുമായി. ഇതിനിടയിൽ ക്ലൗസിൻ്റെ ഒരു വാചകം ലൂതറിൻ്റെ മനസ്സിലുടക്കി. ഹിറ്റ്ലറാണ് ശരി, ജൂതരോട് ഹിറ്റ്ലർ ചെയ്തു എന്നത് പൂർണ്ണമാക്കണമായിരുന്നു. തൻ്റെ പിതാവ് ജർമ്മൻ സൈന്യത്തിൽ ഉന്നത റാങ്കിലായിരുന്നു എന്നതും ക്ലൗസ് അഭിമാനത്തോടെ പറഞ്ഞു. ക്ലൗസ് പലപ്പോഴും സിൽവിയയുടെ വീട്ടിൽ വന്നുപോയിരുന്നുവെങ്കിലും ഒരിക്കലും തൻ്റെ വീട്ടിലേക്ക് സിൽവിയെ കൂട്ടിക്കൊണ്ടുപോയില്ല. കണ്ണിന് കാഴ്ചയില്ലാത്ത ലൂതറിന് പേപ്പർ വായിച്ചു കൊടുക്കുന്നത് സിൽവിയയാണ്. അങ്ങനെ ഒരു ദിവസം വായിച്ചു കൊടുത്ത ഒരു ന്യൂസ് ലൂതറിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഹിറ്റ്ലറിന് കീഴിൽ പ്രവർത്തിച്ച പല Nazi പ്രമുഖരും ഒളിവിൽ പോയിരിക്കുന്നു. അവരെ പിടിക്കുന്നതിൽ Israel സവിശേഷ ശ്രദ്ധ കൊടുത്തിരുന്നു. പിടിക്കാനുള്ളവരുടെ ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്തിരുന്നു. അവരെ പറ്റിയുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് വൻ തുകയും പാരിതോഷികമായി നൽകുമെന്ന് പേപ്പറിൽ ഉണ്ടായിരുന്നു. ആ ലിസ്റ്റിലുള്ള ഒരു പേര് ലൂതർ പ്രത്യേകം ശ്രദ്ധിച്ചു. Adolf Eichmann. സിൽവിയയുടെ സുഹൃത്ത് ക്ലൗസിൻ്റെ പേരിനൊപ്പം ഐക്മാൻ എന്നതാണെന്ന് അദ്ദേഹം ഓർത്തു. തൻ്റെ പിതാവ് ജർമ്മൻ സേനയിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു എന്നതും ജൂതരോടുള്ള വിരോധം അയാളുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നതും ലൂതറിൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു. ലൂതർ തൻ്റെ മകളോട് ക്ലൗസിൻ്റെ പിതാവിനെ പറ്റി തിരക്കി. എന്നാൽ സിൽവിയയ്ക്ക് അതേക്കുറിച്ച് അത്ര അറിവുണ്ടായിരുന്നില്ല. ഇക്കാലയളവിൽ ആകെ ഒരു തവണയേ അവൾ അവിടെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. മാതാവിനെയും സഹോദരങ്ങളെയും കണ്ടുവെങ്കിലും ക്ലൗസിൻ്റെ പിതാവിനെ കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഒരു കാര്യമുണ്ടായി. ക്ലൗസിൻ്റെ അമ്മ തൻ്റെ സഹോദരൻ റിക്കാർഡോയെ പരിചയപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ സമയം അവിടെ എത്തിയ ക്ലൗസ് അദ്ദേഹത്തെ അമ്മാവൻ എന്ന് വിളിക്കുന്നതിന് പകരം അച്ഛൻ എന്നാണ് സംബോധന ചെയ്തത്. ലൂതറിൻ്റെ സംശയം ബലപ്പെട്ടു. സ്വന്തം നിലയ്ക്കും ചില അന്വേഷണങ്ങൾ അദ്ദേഹം നടത്തി. തൻ്റെ കണ്ടെത്തൽ ലൂതർ അറ്റോർണി ജനറൽ ഫ്രിറ്റ്സ് ബൗട്ടിന് അയച്ചു കൊടുത്തു. പഴയൊരു Nazi തടവുകാരനായിരുന്ന ഫ്രിറ്റ്സ് ഇക്കാര്യങ്ങളെല്ലാം Israel ഇന് കൈമാറി. ഇതേ സമയം തന്നെ മൊസാദും ലോകമെങ്ങും ഐക്മാന് വേണ്ടി വലവിരിച്ചിരിക്കുകയായിരുന്നു. രക്ഷപ്പെട്ട ഐക്മാൻ അർജന്റീനയിൽ എവിടെയോ ആണെന്ന് അവർ കണ്ടെത്തിയിരുന്നു. എന്നാൽ അത് എവിടെയാണെന്ന് മാത്രം അവർക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ലൂതർ അയച്ച വിവരങ്ങൾ അവർക്ക് ലഭിക്കുന്നത്.
പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. മൊസാദ് ഡയറക്ടറായിരുന്ന ഇസർ ഹാരേൽ ഷിൻബെറ്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ സുഹി അഹരോണിയെ അർജന്റീനയിലേക്ക് അയച്ചു. വിവരങ്ങളെല്ലാം ശരിയാണോ, കണ്ടെത്തിയത് ഐക്മാനെ തന്നെയാണോ എന്നൊക്കെ അറിയുകയായിരുന്നു അഹരോണിയുടെ ലക്ഷ്യം. ആഴ്ചകൾ നീണ്ട അന്വേഷണത്തിനും പിന്തുടരലിനും ശേഷം തന്റെ കണ്ടെത്തലുകൾ അഹരോണി Israel ഇലേക്ക് അയച്ചു. അതോടൊപ്പം റിക്കാർഡോ ക്ലെമന്റിന്റെ ചിത്രങ്ങളും. Israel ഇൽ മൊസാദിന്റെ ഏജന്റുമാർ ഓരോ വിവരങ്ങളും ഇഴകീറി പരിശോധിച്ചു. ഒടുവിൽ ഒരു നിഗമനത്തിലെത്തി. റിക്കാർഡോ ക്ലെമന്റ് എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന ആൾ മറ്റാരുമല്ല, Adolf Eichmann തന്നെ. ഇതേ വിവരങ്ങൾ മൊസാദ് Israel പ്രധാനമന്ത്രി ഗുറിയോണിന് മുന്നിൽ സമർപ്പിച്ചു. ഐക്മാനെ അർജന്റീനയിൽ തന്നെ വധിക്കുന്നതിന് പകരം ജീവനോടെ Israel ഇൽ എത്തിച്ച് ശിക്ഷ വിധിക്കുക എന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള തീരുമാനമാണ് ബെൻ ഗുറിയോൺ തിരഞ്ഞെടുത്തത്. ഐക്മാനെ ജീവനോട് പിടിച്ച് Israel ഇൽ എത്തിക്കുക എന്ന ലക്ഷ്യവുമായി ഐസർ ഹാരിലിന്റെ നേതൃത്വത്തിൽ എട്ട് ഷിൻബെറ്റ് അംഗങ്ങൾ അർജന്റീനയിൽ എത്തിച്ചേർന്നു. റാഫി ഐദാനായിരുന്നു ഈ എട്ടംഗങ്ങളെ നയിച്ചിരുന്നത്. അർജന്റീനയിൽ എത്തിച്ചേർന്ന മൊസാദ് ഏജൻസ് ഐക്മാന്റെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഐക്മാനെ പിടിച്ചു കഴിഞ്ഞാൽ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ നാലഞ്ച് രഹസ്യ സങ്കേതങ്ങളും അവർ ഒരുക്കിയിരുന്നു. അതിലും പാട് Israel ഇലേക്ക് ഒരു തടവുകാരനെ കൊണ്ട് പോവുക എന്നതായിരുന്നു. എന്നാൽ മൊസാദ് ഏജൻസ് അതിനും വഴികൾ കണ്ടെത്തി. അർജന്റീനിയൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കുവാൻ ഡെലിഗേറ്റ്സിനെയും കൊണ്ടുവന്ന് Israel വിമാനത്തിൽ തന്നെ ഐക്മാനെയും കടത്താമെന്ന് അവർ പ്ലാൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് പതിനൊന്ന് പതിവ് പോലെ റിക്കാർഡോ ക്ലെമൻ ജോലി സ്ഥലത്തുനിന്ന് വൈകിട്ട് ഇറങ്ങി. എന്നാൽ എന്നും കയറാറുള്ള ബസ് അതിനകം പോയി കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇപ്പോൾ പലപ്പോഴും ബസ്സിന്റെ സമയം തെറ്റാറുണ്ട്. അങ്ങനെ പതിവിലും അരമണിക്കൂർ വൈകി അടുത്ത ബസ്സിലാണ് റിക്കാർഡോ ബ്യൂണസ് അയേഴ്സിൽ ഗരിബാൾഡി സ്ട്രീറ്റിലേക്കുള്ള തന്റെ വീട്ടിലേക്ക് യാത്രയായത്. ഇതേസമയം ഗരിബാൾഡി സ്ട്രീറ്റിൽ കുറച്ചു നേരമായി മൊസാദ് ഏജൻസ് കാത്തുനിൽക്കുകയായിരുന്നു. സാധാരണ എത്തുന്ന നേരമായിട്ടും ഐക്മാനെ കാണാതായപ്പോൾ മിഷൻ അവസാനിപ്പിക്കുവാൻ അവർ തീരുമാനിച്ചു. എന്നാൽ മൊസാദ് ഡയറക്ടർ ഐസൽ ഹാരലിന്റെ നിർദ്ദേശപ്രകാരം അല്പം നേരം കൂടി കാക്കാമെന്ന് അവർ തീരുമാനിച്ചു. അരമണിക്കൂർ കൂടി കഴിഞ്ഞു വന്ന ബസ്സിൽ ഒടുവിൽ അവർ പ്രതീക്ഷിച്ച ആളെത്തി. വീടിനെ ലക്ഷ്യമാക്കി നടന്ന റിക്കാർഡോയുടെ പുറകെ പീറ്റർ മാക്മാൻ എന്ന ഉദ്യോഗസ്ഥൻ നടന്നു ചെന്നു. സാർ, ഒരു നിമിഷം എന്ന പീറ്ററുടെ സ്പാനിഷ് ഭാഷയിലുള്ള ചോദ്യം കേട്ട് റിക്കാർഡോ ഒരു നിമിഷം ഭയന്നു. പെട്ടെന്ന് തന്നെ സമനില വീണ്ടെടുത്ത റിക്കാർഡോ താൻ കുടുക്കിൽപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് പ്രത്യാക്രമണത്തിന് തുനിഞ്ഞു. എന്നാൽ പീറ്റർ മാൽക്മാനെ സഹായിക്കുവാൻ മറ്റു മൂന്ന് ഏജൻസ് കൂടി വന്നു. അവർ വളരെ എളുപ്പം തന്നെ റിക്കാർഡോയെ കീഴ്പ്പെടുത്തി വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ കയറ്റി നേരത്തെ തയ്യാറാക്കിയ രഹസ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. രഹസ്യ കേന്ദ്രത്തിൽ വച്ച് പിടിച്ചത് ഐക്മാൻ തന്നെയാണെന്ന് അവർ ഒരിക്കൽ കൂടി സ്ഥിരീകരിച്ചു. മൊസാദ് ഏജൻസിന് മറ്റൊരു പ്ലാൻ കൂടി ഉണ്ടായിരുന്നു. ഐക്മാനോടൊപ്പം Nazi പട്ടാളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന ജോസഫ് മെഗ്ലിയെ കൂടി പിടിക്കുക എന്നതായിരുന്നു അത്. ജോസഫ് Mengele യും ബ്യൂണസ് അയേഴ്സിൽ തന്നെ ഉണ്ടെന്ന് മൊസാദ് ഏജൻസ് കണ്ടെത്തിയിരുന്നു. കുറച്ചു ദിവസങ്ങൾ അതിനായി ശ്രമിച്ചുവെങ്കിലും ജോസഫ് അധികം തന്നെ അവിടെ നിന്ന് കടന്നു കളഞ്ഞിരുന്നു. കൂടുതൽ വൈകുന്തോറും ഐക്മാനെയും കൊണ്ട് ഇവിടെ നിന്ന് കടക്കുക ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ മൊസാദ് അർജന്റീനിയൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കുവാൻ പ്രതിനിധികളെയും കൊണ്ടെത്തിയ Israel വിമാനത്തിൽ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. മയക്കുമരുന്ന് കുത്തിവെച്ച് അബോധാവസ്ഥയിലാക്കിയ ഐക്മാനെ ഫ്ലൈറ്റ് ക്രൂവിന്റെ വേഷം ധരിപ്പിച്ച് മറ്റു രണ്ടുപേരോടൊപ്പം Israel ഇൽ എത്തിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിരണ്ട് Israel പ്രധാനമന്ത്രിയായ ഡേവിഡ് ബെൻ ഗുറിയോൺ പാർലമെന്റായ നെസ്റ്റിനെ അഭിസംബോധന ചെയ്ത് ഇപ്രകാരം പറഞ്ഞു: Israel എന്ന രാജ്യം രൂപീകൃതമാകുമ്പോൾ ഒരു വാഗ്ദാനം ഞങ്ങൾ നൽകിയിരുന്നു. Israel ഇന്റെ ശത്രുക്കളെ എല്ലാവരെയും നമ്മൾ വേട്ടയാടുക തന്നെ ചെയ്യും. നമ്മുടെ ഒരു തലമുറയെ ഒന്നാകെ നശിപ്പിച്ച അയാളെ ഇന്ന് Israel ഇന്റെ മണ്ണിൽ എത്തിച്ചിരിക്കുന്നു. അതെ, നമ്മുടെ ജനതയെ വെറും പുഴുക്കളെ പോലെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് ആനയിച്ച് കൊന്നൊടുക്കിയ അഡോൾഫ് ഐക്മാനെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. ശിക്ഷ നിങ്ങൾക്ക് വിധിക്കാം. ഏകദേശം രണ്ട് വർഷത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ ഒന്നിന് Israel ഇന്റെ മണ്ണിൽ ഐക്മാനെ തൂക്കിലേറ്റി. തങ്ങളുടെ സഹോദരങ്ങളെ ഉന്മൂലനാശം വരുത്താൻ തുനിഞ്ഞിറങ്ങിയ ജൂതവിരോധിയെ ഒടുവിൽ തങ്ങളുടെ നാട്ടിലെത്തിച്ച് Israel ശിക്ഷ വിധിച്ചു.